ഹലോ
ഹലോ.
ഹലോ,
ഹലോ.
നിന്റെ ഫോൺ നമ്പർ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് ഞാൻ അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കാൻ പോവാണ്. ബാക്കി നീ നേരിട്ടോ.
ആ, ശരി.
ശരി, അപ്പോൾ ഓക്കെ.
ശരി, ഓക്കെ.
നീ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ റെക്കോർഡഡ് ആണ്. നിനക്ക് ഞാൻ തന്ന റിപ്ലൈ റെക്കോർഡഡ് ആണ്, കേട്ടല്ലോ. നീ ഇന്നലെ തൊട്ട് നീ എനിക്കിട്ട് ഉണ്ടാക്കുന്ന, ഇന്നലെ തൊട്ടല്ല, നീ കുറച്ച് നാൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ നിന്റെ ഫോൺ നമ്പറും കൂടി എടുത്തിട്ടുണ്ട്. ഇന്റർനാഷണൽ കോളാന്ന് വിചാരിച്ചിട്ട് ചേട്ടൻ്റെ നമ്പർ കിട്ടില്ല എന്നാണോ വിചാരിച്ചേ?
ആ, എന്നാ പിന്നെ ആ നമ്പർ കൂടെ വെച്ചിട്ട് നീ കൊടുക്കും. നിന്റെ വായിലോട്ട് കൂടെ ഞാൻ വെച്ച് തരാം കേട്ടോ.
നീ ആരുടെ വായിലേക്കൊന്നും വെക്കേണ്ട ആവശ്യമില്ല.
നമ്പർ കൂടുതലാണ്.
നിന്റെ വീട്ടിലേക്ക് വന്ന് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നിന്റെ അഡ്രസ്സ് ഞാനെടുത്ത് പൊക്കി ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ല എന്ന് വെച്ചാൽ നീ എൻ്റെ പേര് മാറ്റി വിളിച്ചോട്ടാ. നീ ഇപ്പം കിടന്ന് ഉണ്ടാക്കണ ഈ നാട്ടിലെ പെണ്ണുങ്ങളടുത്ത് വന്നിട്ട് ഉണ്ടാക്കുന്ന ഈ കൊണവധികാരം ഉണ്ടല്ലോ, അത് ഞാൻ വ്യക്തമായിട്ട് ഞാൻ അങ്ങോട്ട് എടുത്തു തരാം.
ശരി മോളെ, ഓക്കെ. എന്നെ വിടണ്ട ഇപ്പൊ. ഇപ്പൊ പരാതി നീ എന്റെ വീട്ടിൽ പോയാൽ
നീ വർത്താനം പറയണ്ട മോനെ. ഇന്നലത്തെ കോളും ഞാൻ റെക്കോർഡ് ചെയ്ത് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. നീ കണ്ടിട്ടില്ല എന്ന് വെച്ചാൽ പോയി നോക്കി നോക്കാം. എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട് നിൻ്റെ സംസാരം സംസ്കാരം. ഓക്കെ, കഴിഞ്ഞ കോളും ഇതിന് മുന്നത്തെ കോളും ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടി ഞാൻ തന്നത് നല്ല വ്യക്തമായിട്ട് കിടക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യും. നിൻ്റെ നമ്പർ സഹിതം ഞാൻ പോസ്റ്റ് ചെയ്യും. നിന്റെ വീട്ടിലേക്ക് ആള് വന്നില്ലെങ്കിൽ നീ എൻ്റെ പേരങ്ങോട്ട് മാറ്റി വിളിച്ചോ കേട്ടാ. നീ ആരാന്ന് വെച്ചിട്ട് നീ കളിക്കാൻ നിൽക്കുന്നത് മൊത്തം? നീ ആരോടെന്ന് വെച്ചിട്ട് ഈ നാട്ടിലെ പെണ്ണുങ്ങളോട് മൊത്തം നിനക്ക് ഇത്രയും വൃത്തികെട്ട രീതിയിൽ കാലത്ത് തന്നെ എണീറ്റ് വന്നിട്ട് നിനക്ക് തെങ്ങും പറമ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നീ നിന്റെ ഭാര്യയുടെ അടുത്ത് പോയി കാണിക്കടാ നിന്റെ കഴപ്പ് മൊത്തം ഉണ്ടെങ്ങനെ വെച്ചാൽ. അല്ലാണ്ട് നാട്ടിലത്തെ പെണ്ണുങ്ങളുടെ അടുത്താണോ ഈ കഴപ്പ് മൊത്തം തീർക്കാൻ നടക്കണ്ടേ? അല്ലല്ലോ. നിന്റെ നമ്പർ കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് നീ കിടന്ന് കളിക്കുന്ന കളി മൊത്തങ്ങളില്. മോനെ എണ്ണിക്കോ, നീ എണ്ണിരുന്നോ. നീ ഏത് നാട്ടിൽ പോയിരുന്നിട്ടുണ്ടെന്ന് വെച്ചാലും ഇത് ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാലേ പണ്ടത്തെ പെണ്ണുങ്ങളെ പോലെ ഒന്നും അല്ല കേട്ടോ ഇപ്പോഴത്തെ പെണ്ണുങ്ങള്. നീ നാറും, നിന്നെ ഞാൻ നാറ്റിച്ചിരിക്കും, മനസ്സിലായോ? നീ നോക്കിക്കോ, നിനക്കും ഉണ്ടാവുമല്ലോ അമ്മയും പെങ്ങളും അതുപോലെ തന്നെ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അവരടുത്ത് പോയിട്ട് മറ്റൊരാളിങ്ങനെ സംസാരിക്കുമ്പോഴോ നിനക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. മനസ്സിലായാ? നിനക്ക് നിന്റെ മോളുടെ അടുത്ത് പോയിട്ട് മറ്റൊരാൾ ഇങ്ങനെ സംസാരിക്കണ കേൾക്കുമ്പോൾ അത് അത്രത്തോളം ഫീലിംഗ് ആവുണ്ടെന്നുള്ള കാര്യം നിനക്ക് മനസ്സിലാവുള്ളൂ. നിന്റെ വീട്ടിൽ നിനക്ക് ഇതേ അനുഭവം വരണം. എന്നാലേ നീയൊക്കെ നാട്ടുകാരെ മുന്നിൽ ഈ വർത്തമാനം പറഞ്ഞതുണ്ടല്ലോ നിർത്തുള്ളൂ. എന്താ നീ പറയണ നിനക്ക് ഉണ്ടാവണ ഈ കൂയും മായും പൂവൊക്കെ നമുക്കും പറയാൻ അറിയാഞ്ഞിട്ടൊന്നല്ല, നന്നായിട്ട് അറിയാലോ അതും. അല്ലെങ്കിൽ നിനക്ക് മാത്രമൊന്നുമല്ല ഈ സെക്സ് എന്ന് പറയണ വികാരമുള്ളത്.
ഇതൊക്കെ മനുഷ്യന്മാർക്ക് അടക്കാനുള്ളത് ദൈവം തന്നിട്ടുള്ളതാണ്. അല്ലാണ്ട് ലോകത്ത് കാണുന്ന പെണ്ണുങ്ങളടുത്ത് മൊത്തം പോയിട്ട് നീ കാണിക്കണ കഴപ്പുണ്ടല്ലോ, അത് നല്ലതിനല്ല, അതിന് മനുഷ്യനല്ല പറയാ. നിന്റെ അടുത്തൊന്നും വേദോപദേശം ഓതിയിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. നീ നോക്കിയിരുന്നോ, നീ എണ്ണിയിരുന്നോ കേട്ടാ? ഇനി നിന്റെ ഒരു കോൾ എൻ്റെ മൊബൈലിലേക്ക് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ, ഇനി ഒരു കോള് നീ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വിളിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഉള്ള കാര്യം പറയണ.
നീ നീ ഞാൻ പറയട്ടെ, ഹലോ ഹലോ, പറയട്ടെ, ഹലോ ഹലോ, നീ പറയട്ടെ, നീ നീ എന്ത്
എനിക്കൊന്നും പറയണ കേൾക്കേണ്ട ആവശ്യമില്ല. നീ പറഞ്ഞത് മൊത്തം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നിനക്ക് വരും. നീ പറയാനുള്ളതൊക്കെ
നീ എന്ത് വേണേലും ചെയ്തു.
നീ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് എല്ലാവരും ബോധിപ്പിക്കാൻ വേണ്ടിയിരുന്നോ? നിന്റെ വീട്ടിലെന്തായാലും ഭാര്യ മക്കളൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല ഊഹമുണ്ട്, മനസ്സിലായോ?
ഞാൻ പറയുന്നത്.
ഓക്കെ, അപ്പോൾ ശരി, ഇനി വിളിക്കരുത് കേട്ടോ, ഇനി വിളിക്കരുത്. ഇനി നമ്മൾ നേരിട്ട് കണ്ടിട്ട് സംസാരിക്കാം നമുക്ക്.